ഹായ് എവരിവൺ, ഒരു കുടുംബത്തിനും ഇങ്ങനൊരു ഗതി വരല്ലേ എന്ന് ഞാൻ പറയുകയാണ്. പൊന്നാര പ്രേക്ഷകരെ, പറഞ്ഞു വരുന്നത് അക്ബറിൻ്റെ കുടുംബത്തിൽ സംഭവിച്ച വലിയൊരു പ്രശ്നമാണ്. നമുക്ക് ആദ്യം എന്താണ് അക്ബറിൻ്റെ വൈഫ്, അതായത് ടോപ്പ് 5-ൽ അക്ബർ എത്തിയപ്പോൾ അക്ബറിൻ്റെ വൈഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. Okay.
Hi guys, I'm so happy and proud to share that finally Akbarikku has reached top 5 in Malayalam Bigg Boss Season 7. Definitely, no doubt, it's all because of your love and നിങ്ങളുടെ continuous support കാരണം അക്ബറിക്കുവിനെ top 5 ലെത്താൻ പറ്റി. So guys, this is our last chance to vote for Akbarikku. So please don't forget to vote for Akbar Khan. Thank you so much for standing by him throughout this journey. Seriously, your love means everything to us.
Okay, എന്താണ് ഇവിടെ സംഭവിച്ചത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അക്ബർ വിന്ന് ചെയ്ത് എയർപോർട്ടിൽ വന്ന സമയത്ത് സ്വന്തം വൈഫിനോട് ചെയ്ത ഒരു ക്രൂരത, ആ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണണം. ഓക്കെ, കണ്ടോ നിങ്ങൾ? ഒന്നും കൂടി ഞാൻ പ്ലേ ചെയ്യാം. അതായത് സ്വന്തം വൈഫ് ആദ്യം ഓടിപ്പോകുന്നു, മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഏതൊരു ഭർത്താവും ഇങ്ങനെ ചെയ്യരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വലിയ നിലയ്ക്കെത്തി എന്ന് പറഞ്ഞിട്ട് സ്വന്തം വൈഫിനെ കണ്ണിൽ കാണാത്തത് തെറ്റെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇതേ അക്ബർ അപ്പാനിയോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് സൗഹൃദത്തെക്കുറിച്ച്. നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. അതിനുശേഷം അക്ബറിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ,
ഫൈനലി ഇതാ ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചിരിക്കുന്നു. എനിക്ക് എന്റെ ബിഗ് ബോസിൽ കിട്ടിയ എന്റെ പ്രിയ സുഹൃത്ത്.
തീർച്ചയായിട്ടും നമ്മുടെ സൗഹൃദം ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. അത് ഒരുപാട് പേര് അതായത് പുറത്തിറങ്ങിയപ്പോഴാണ് അതൊക്കെ അറിയുന്നത്. ഒന്നും അറിയണ്ടായിരുന്നില്ല. ഇതൊന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു സൗഹൃദം ഉണ്ടാക്കിയതല്ല, അത് പടച്ചവനായിട്ട് അങ്ങനെ ഒരു സൗഹൃദം തന്നതാണ്. അപ്പൊ ഈ സൗഹൃദം കാലാകാലം നിലനിൽക്കും. ഇണക്കം പിണക്കങ്ങളൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും ഇനി കരിയറിൽ ഫോക്കസ് ചെയ്യുകയാണ്.
നല്ല പാട്ടുകളും നല്ല സിനിമകളുമായി മുന്നോട്ട് തന്നെ ഉണ്ടാവും ഞങ്ങൾ.
ഇനി നമുക്ക് ഒരുപാട് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലോട്ട് ഞാൻ ഇറങ്ങുകയാണ്. ഒരുപാട് പേരെ കാണാനുണ്ട്. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. തീർച്ചയായിട്ടും ഈ സൗഹൃദത്തിൽ നിന്നും ഒരുപാട് നല്ല വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്യാൻ പോകുന്നുണ്ട്.
യെസ്, പോകുന്നുണ്ട്.
അപ്പൊ അതൊക്കെ വഴിയെ കാണാം. എല്ലാവരും പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ ഇതുവരെ ഞങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് നന്ദി. കാണാം.
പൊന്നാര പ്രേക്ഷകരെ, ഇവിടെ അക്ബർ സൗഹൃദത്തെക്കുറിച്ച് പറയുന്നുണ്ട്, നല്ലതാണ്. എന്നാൽ വൈഫിനോട് ചെയ്തത് ശരിയായോ? അതായത് പാവം 3 മാസമായിട്ട് തൻ്റെ ഭർത്താവിനെ കാണാതെ ഈ പറയുന്ന വൈഫ് ഇരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ എയർപോർട്ടിൽ ഓടി വരുന്ന വൈഫ്, അതായത് അക്ബറിന് പൂവുണ്ട്, കയ്യിൽ ഗിഫ്റ്റൊക്കെ ഉണ്ട്, തൻ്റെ ഭർത്താവിന് കൊടുക്കാം, സന്തോഷത്തോട് തൻ്റെ ഭർത്താവിനെ ഒന്ന് കെട്ടിപ്പിടിക്കണം, അങ്ങനെ ആഗ്രഹിച്ച് ഒരു ഭാര്യ വരുമ്പോൾ ഈ അക്ബർ ചെയ്തത് തെറ്റല്ലേ പൊന്നാര പ്രേക്ഷകരെ? നിങ്ങൾ തന്നെ പറയണം. അതായത് മൈൻഡ് പോലും ചെയ്യുന്നില്ല അക്ബർ. വളരെ വളരെ മോശമെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ഫോട്ടോയും കൂടി നിങ്ങൾ കാണണം. അതായത് അക്ബറിനെ നാട്ടുകാർ ആരാധിക്കുന്നു ടോപ്പ് 5-ലെത്തിയത് കാരണം. നോക്കൂ, ഇത്രയധികം അക്ബറിനെ നാട്ടുകാർ സ്വീകരിക്കുമ്പോൾ അക്ബർ കാണിച്ചത് വളരെ വളരെ വൃത്തികേടെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിപ്പോൾ പ്ലേ ചെയ്യാം. അത് പൈസ കൊടുത്ത് പറയിപ്പിച്ചതാണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് നോക്കണം. ഓക്കെ,
ഫൈനൽ ഫൈവിലെത്തിയതും അക്ബർ തന്നെ. എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ അക്ബറിനെ സ്വീകാര്യത അതിമനോഹരം. പൂമാലയും നോട്ടുമാലയും ചെണ്ടമേളവുമായി ആണ് ആനയിച്ചത്. അക്ബറാണ് ഏറ്റവും ടോപ്പായിട്ട് സ്വീകാര്യത കിട്ടിയത്. ബിഗ് ബോസിൽ നിന്ന് വില്ലനായിട്ട് വന്നാൽ ഇപ്പൊ സഹനടനായിട്ട് തന്നെയാണ്. ആ സംഭവം വേറെ ലെവലായിരുന്നു കേട്ടോ. അക്ബറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കോണ്ടന്റുകളുണ്ട് അക്ബർ ബിഗ് ബോസിനുള്ളിൽ കളിച്ചത്. രസകരമായിട്ടുണ്ടായിരുന്നു. എന്താ
അല്ല മോനെ, ഒരു കാര്യം പറയട്ടെ, അനീഷ് പുറത്തിറങ്ങിയപ്പോലും അനുമോൾ പുറത്തിറങ്ങിയപ്പോൾ നീ കണ്ടില്ലേ, അതാണ് ആൾക്കൂട്ടം. ഈ നാലാളെയാണോ നീ ഇങ്ങനെ പറയുന്നത്? സത്യം പറഞ്ഞാൽ പൈസ കൊടുത്ത് പറയിപ്പിക്കുന്നതാണോ എന്നെനിക്ക് ചെറിയ സംശയമുണ്ട്. ഓക്കെ, എന്താണ് അനുമോളെ കുറിച്ച് അക്ബറിന് പറയാനുള്ളത്? നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ
തോന്നുന്നു സ്റ്റേജിൽ വെച്ച് അനുമോൾക്ക് ഒരു ഷെയ്ക്കിന് കൊടുക്കാൻ പറ്റില്ല, കാരണം എല്ലാവരും കൂടി പൊതിഞ്ഞു. ഞാൻ തന്നെ ചമ്മിപ്പോയി. ഞാനൊരു കൈ പിടിച്ചിങ്ങനെ കുറെ നടന്നിട്ട് ഞങ്ങൾക്ക് ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അനുമോളുടെ അടുത്തും പേഴ്സണലായിട്ട് പറഞ്ഞു, കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു. പിന്നെ ഇത്രയും പേര് ഗെയിം കളിച്ചു. അതിനകത്ത് എന്തൊക്കെ വലിയതാണെങ്കിലും ഒരാൾക്ക് കപ്പ് കിട്ടുള്ളൂ.
ഓക്കെ പൊന്നാര പ്രേക്ഷകരെ, അക്ബർ പറയുന്ന ബാക്കിയും കൂടിയുണ്ട്. ഒരു കാര്യം അടക്കം പറയുകയാണ്, എന്നെ കുറേ പ്രേക്ഷകർ സബ്സ്ക്രൈബേഴ്സ് മെസ്സേജ് ഇട്ട് പറയുന്നുണ്ട്, ബ്രോ നല്ല അപ്ഡേറ്റ് ആണ്, നല്ല വീഡിയോസാണ് വരുന്നത് എന്ന്. Thank you. നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഓക്കെ, അക്ബർ പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇതിനായിട്ട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്, വിമർശിച്ച ഒരുപാട് പേരുണ്ട്, കളിയാക്കിയവരുണ്ട്, പിന്നെ എന്താ പറയാ, നല്ല വാക്കുകൾ പറഞ്ഞവരുണ്ട്. എല്ലാവരോടും സന്തോഷം മാത്രം, അത് മാത്രമേ പറയാനുള്ളൂ. കാരണം നമ്മളെ കുറിച്ച് സംസാരിക്കുക, നമ്മൾ സംസാരിക്കപ്പെടുക എന്ന് പറയുന്നത് ആസ് എ ഗെയിമർ അതൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ അതിനകത്ത് പോയിട്ട് 100 days എൻ്റെ ഗെയിം കളിച്ചു. ഞാൻ എൻ്റെ മൈൻഡ് സ്ട്രാറ്റജീസ് എടുത്തു. ഞാൻ ഒരു ഗെയിമർ.
ഓക്കെ, ഇത് അക്ബർ കാണാൻ വേണ്ടി ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം. ഷാനവാസ് സ്വന്തം ഫാമിലിയെ എങ്ങനെയാണ് വരവേൽപ്പിച്ചത്, ഇതൊക്കെ അക്ബർ കണ്ട് പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ജനനായകൻ അങ്ങനെയാണ് നമുക്കിതിനെ പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ പൊന്നാര പ്രേക്ഷകരെ ഒരു കാര്യം പറയുകയാണ്, നമ്മൾ ഒരിക്കലും നമ്മുടെ വൈഫിനെ, ഞാൻ പ്രത്യേകിച്ച് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, നിങ്ങൾ കഴിച്ചവരാണെങ്കിൽ ഒരു കാര്യം പറയുകയാണ്, അതായത് നമ്മുടെ വൈഫ് പിന്നെ അതുപോലെ ഭർത്താവിനൊക്കെ നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കണം. ഓക്കെ, അവർ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. ഇതിപ്പോൾ അക്ബർ ഒന്നും കൂടി ഞാൻ പ്ലേ ചെയ്യാം, നിങ്ങൾ നോക്കൂ, ഇത് ശരിയാണോ?
വളരെ വളരെ തെറ്റെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കിയത്. അതായത് 2-3 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഈ വീഡിയോ ക്ലിപ്പ് അയച്ചെന്ന് പറഞ്ഞ് ഒന്ന് റിയാക്ട് ചെയ്യണം ബ്രോ. ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നത് നാളുകളിൽ ആരും ഇങ്ങനെ തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ വൈഫിന് കയ്യിൽ നിന്ന് ആ പൂ മേടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിപ്പിടിച്ച് എന്താവുമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈപ്പിടിച്ച് അക്ബറിന് പോയാൽ എന്താവുമായിരുന്നു? വലിയൊരു സംഭവം എന്നാണ് അക്ബർ പേഴ്സണലി വിചാരിക്കുന്നത്. ആ ഒരു തെറ്റിദ്ധാരണ അക്ബർ മാറ്റണം. ഇതൊക്കെ ഇനിയെങ്കിലും ബിഗ് ബോസ് അതായത് ബിഗ് ബോസിൽ മത്സരിക്കാൻ പോകുന്നവർ ഈ വീഡിയോ കണ്ടിട്ട് പഠിക്കണമെന്ന് പറഞ്ഞ് മാത്രമാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡ് അപ്പ് ചെയ്യുന്നു. Okay, bye.